നമസ്കാരം. pathirum kathirum. പാണ്ഡവരും കൗരവരും ആയുധ വിദ്യാഭ്യാസം പൂർത്തിയാക്കി. സഭാതലത്തിലൊരു അഭ്യാസ പ്രകടനം നടത്താൻ ദ്രോണർ തീരുമാനിച്ചു. അർജുനന്റെ കരവേഗവും ആയുധാഭ്യാസ മികവും കണ്ട് സദസ്സ് കരഘോഷം മുഴക്കി. അതിനിടയിലേക്ക് കയറി വന്ന കർണൻ പറഞ്ഞു, നീ ചെയ്തതിനേക്കാൾ കൂടുതൽ ഭംഗിയായി ഞാൻ ചെയ്യാം. വിളിക്കാതെ വന്നു കയറിയവനെന്നും യോഗ്യതയില്ലാത്തവനെന്നും പറഞ്ഞ് കർണനെ പാണ്ഡവപക്ഷം അപമാനിച്ചു. കൃപാചാര്യർ അർജുനന്റെ കുലവും ഗോത്രവും പറഞ്ഞു. മാതൃപിതൃ പാരമ്പര്യം വർണ്ണിച്ചു. ഇനി നിന്റെ ഗോത്രം പറയൂ എന്ന് ആവശ്യപ്പെട്ടു. കർണൻ ലജ്ജിതനായി നിൽക്കുമ്പോൾ ദുര്യോധനൻ ഇടപെട്ടു. അംഗരാജ്യം പ്രദാനം ചെയ്ത് രാജാവായി അഭിഷേകം നടത്തി. palakkad തോറ്റു തുന്നമ്പാടി കുലമേത്, ഇനി തൻ്റെ ഗോത്രമേത് എന്ന് ചിന്തിച്ച് തലകുനിച്ച് നാടുവിട്ട p sarin ബ്രോയോട് congress ഉകാർ ചോദിച്ചു കൊണ്ടിരുന്നു, വിളിക്കാത്തിടത്ത് വലിഞ്ഞു കയറിച്ചെന്ന നിനക്ക് കുലമുണ്ടോ, ഗോത്രമുണ്ടോ, പാരമ്പര്യമുണ്ടോ? സരിൻ അത് കേട്ട് തല താഴ്ത്തി നിന്നു. സരിന് കൊടുക്കാൻ പിണറായിക്ക് അംഗരാജ്യമില്ലെങ്കിലും വിജ്ഞാന kerala ത്തിൻ്റെ ഉപദേഷ്ടാവായി അദ്ദേഹത്തെ അഭിഷേകം ചെയ്തു. ഇനി ഏതാണ് നിന്റെ കുലവും കുലായവുമെന്ന് ചോദിച്ചാൽ സരിന് അഭിമാനത്തോടെ തല ഉയർത്തി പറയാം, പിണറായി കുലം. മറുകണ്ഠം ചാടി വരുന്ന മണ്ടുകൾക്കെല്ലാം ആശ്രിതവത്സലനും ആപദ്ബാന്ധവനുമായ pinarayi vijayan വിവിധ വകുപ്പുകൾ ദാനം നൽകി അഭിഷേകം നടത്താറുണ്ട്. പത്തനംതിട്ടയിലെ ഫിലിപ്പോസ് തോമസിനും കുമ്പളങ്ങിയിലെ തോമസ് മാഷിനും കൊള്ളാവുന്ന പദവികൾ നൽകി. ചെങ്ങന്നൂർകാരി ശോഭന ജോർജിനും ഷാഹിദ കമാലിനും കയറിയിരിക്കാൻ ഇടം കിട്ടി. മോഹമുക്തനായ ചെറിയാൻ ഫിലിപ്പ് മാത്രമേ തിരിച്ചു പോന്നുള്ളൂ. സരിനെ ഇരുത്തുന്നത് എൺപതിനായിരം രൂപ ശമ്പളം നൽകി ഭാരിച്ച ഒരു പദവിയിലാണ്. ഞാനൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല congress വിട്ടതെന്ന് പറഞ്ഞ നിസ്വാർത്ഥന് എന്തെങ്കിലും കൊടുക്കാതിരുന്നാൽ പിണറായി നേതൃത്വം നൽകുന്ന സൂര്യവംശത്തിന് അത് കുറച്ചിലാണ്. പ്രത്യേകമായ തസ്തിക സൃഷ്ടിച്ചാണ് നിയമനം. സംസ്ഥാനത്തെ തൊഴിലവസരങ്ങൾ ഉയർത്താൻ ലക്ഷ്യമിട്ടിട്ടുള്ള പദ്ധതിയാണിത്. തൊഴിലില്ലാതെ നടന്ന ഒരുത്തനെ തൊഴിൽ കൊടുത്തുകൊണ്ട് pinarayi vijayan പദ്ധതി ഉദ്ഘാടനം ചെയ്തു. ഇവിടെ വലിയ തൊഴിൽ നഷ്ടം സംഭവിച്ചത് യാതൊരു ജീവിതമാർഗവുമില്ലാതെ കഴിയുന്ന തോമസ് ഐസക്കിനാണ്. ഐസക്കിനെയാണ് ഈ പദവിയിൽ സർക്കാർ ആദ്യം നിശ്ചയിച്ചത്. ഒരു ലക്ഷം രൂപ ശമ്പളവും തീരുമാനിച്ചതാണ്. ഇതിനെതിരെ ഏതോ ഒരു കുശുമ്പൻ ഹൈക്കോടതിയെ സമീപിച്ചു. കോടതി നിയമിച്ച അമിക്കസ് ക്യൂറി കണ്ടെത്തിയത് ഇല്ലാത്ത വകുപ്പിലാണ് ഐസക്കിനെ നിയമിച്ചത് എന്നായിരുന്നു. ഇതിനിടെയാണ് വഴിയാധാരമായ സരിനെ പിണറായി ഉപദേഷ്ടാവായി നിയമിച്ചത്. അതോടെ ജനത്തിന് ഇരുപതിനായിരം രൂപ ലാഭമായി. ഐസക്കിൻ്റെ ഡോക്ടറേറ്റിനേക്കാൾ ഇരുപതിനായിരം രൂപ താഴെ നിൽക്കുന്ന ഡോക്ടറാണ് സരിൻ. പിണറായി വിജയനെ പെൺവാണിഭ സംഘത്തിൻ്റെ ക്യാപ്റ്റനാക്കി പോസ്റ്റിട്ടയാളാണ് ഈ സരിൻ എന്നോർക്കണം. എന്തൊക്കെ ശത്രുതയുണ്ടെങ്കിലും ഒരു മനുഷ്യൻ പോലും പിണറായി വിജയനെ പറ്റി പറയാൻ ആഗ്രഹിക്കാത്ത നെറുകേട് പറഞ്ഞവൻ ഇതാ വിജ്ഞാന kerala ത്തിൻ്റെ ഉപദേഷ്ടാവാകുന്നു.
ഒരാൾ ക്രിസ്റ്റൽ ക്ലിയർ സഖാവായാൽ പിന്നെ അയാളുടെ ഭൂതകാലം തപ്പേണ്ട ബാധ്യത പാർട്ടിക്കോ പിണറായിക്കോ ഇല്ല. സരിൻ്റെ കീഴിൽ kerala ത്തിൻ്റെ വിജ്ഞാന മണ്ഡലം ഇനി ഒരു കുതിപ്പാണ്. ജ്ഞാനികളെ കൊണ്ട് നാട് നിറയാൻ പോകുന്നു. പാവം ചാനൽ ചാവേറായ കെ എസ് അരുൺകുമാറിൻ്റെ ഒക്കെ അവസ്ഥയാണ് ഭീകരം. റെഡ് വാളണ്ടിയർ മാർച്ച് നടത്തി മുട്ടുകാല് തേമ്പാനും പിണറായി കുടുംബത്തെ ചത്തുകിടന്ന് ന്യായീകരിക്കാനും മാത്രമാണ് ആ പാവത്തിൻ്റെയൊക്കെ വിധി. വലിഞ്ഞു കയറി വന്നവനൊക്കെ വലിയച്ഛൻ്റെ കമ്പിളി പുതയ്ക്കും, നിന്നവനും കോളാമ്പി ചുമന്നവനും ഉടുത്തത് പറിച്ച് പുതയ്ക്കും. നന്ദി.